എ സുരേഷിനെതിരെ പ്രഭാകരൻ എം എൽ എ. ഇരുവരും വി എസിന്റെ അടുത്ത സഹചാരികളായിരുന്നു.
വി എസുമായുള്ള ബന്ധത്തിൽ എന്നെയും സുരേഷിനെയും ഒരേ ത്രാസിൽ തൂക്കരുതെന്ന് പ്രഭാകരൻ പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ ആളാണ് സുരേഷ്. മത്സരിക്കാൻ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ കിട്ടുന്നില്ല. സുരേഷ് മത്സരിച്ചാൽ കോൺഗ്രസ് വീണ്ടും അധപ്പതനത്തിലേക്ക് പോകുമെന്നും പ്രഭാകരൻ പറഞ്ഞു.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കിയിട്ടാണ് അവനെ നിൽക്കുന്നതെങ്കിൽ യു ഡി എഫ് അധപ്പതിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയെ അവർക്ക് കിട്ടാനില്ല മലമ്പുഴ മണ്ഡലത്തിൽ എന്നുള്ളതാണ് വസ്തുത. മലമ്പുഴ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം. മലമ്പുഴ ഉണ്ടായ ശേഷം ഇടതുപക്ഷത്തെ ഘട്ടം ഘട്ടമായി ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മണ്ഡലത്തിൽ വേറെ ആരും കോൺഗ്രസ്സിൽ നിൽക്കാൻ ആളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ അവർ ഭരണത്തിൽ വരാൻ പോകണമെന്നൊക്കെയല്ലേ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. നിർത്താൻ ഒരാളില്ലാത്തൊരവസ്ഥയിലേക്ക് യു ഡി എഫ് തകർന്നു എന്നല്ല അതിന്റെ മലയാളം. പിന്നെ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകുമോ, ഇടതുപക്ഷത്തിന് നേട്ടം ഉണ്ടാകുമോ, അതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കുക. ജനം തീരുമാനിക്കട്ടെ. എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഞാനിപ്പോൾ പാർട്ടി തീരുമാനിച്ചാലേ സ്ഥാനാർത്ഥിയാവുള്ളൂ. ആരായാലും പാർട്ടി ആരെ തീരുമാനിക്കണോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് എൻ്റെ ബാധ്യതയാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മലമ്പുഴയിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ നേട്ടം ഇടതുപക്ഷത്തിന് തന്നെയാണ് കിട്ടാൻ സാധ്യത. കരുത്തരായ സ്ഥാനാർത്ഥിയോട് നേ ഏറ്റുമുട്ടുമ്പോഴേ അതിനൊരു ത്രില്ല്. ഇത്
പ്രഭാകരനെതിരെ സുരേഷ് മത്സരിക്കുമെന്നാണ് പുതിയ വിവരം. വി എസ് അച്യുതാനന്ദന്റെ മലമ്പുഴ മണ്ഡലത്തിലെ ഔദ്യോഗിക പ്രതിനിധികളായിരുന്നു എ പ്രഭാകരനും സുരേഷും.
സുരേഷിനെയും പ്രഭാകരനെയും ഒരേ തട്ടിൽ വെച്ച് കെട്ടണ്ട. വി എസിൻ്റെ സ്റ്റാഫിൽ സുരേഷിനെ വെക്കുന്നതിന് വേണ്ടി വല്ലാതെ സമരം നടത്തിയത് ഞാനും കൃഷ്ണദാസും കൂടിയിട്ടാണ്. അന്നത്തെ ജില്ലാ സെക്രട്ടറി അയാളിനെ വെക്കില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ അവൻ്റെ അച്ഛനുണ്ടല്ലോ അപ്പുണ്ണിയേട്ടൻ, ദിവസം രാവിലെ ഞങ്ങളെ കാണാൻ വരും. അത് ശരി ആയിക്കോട്ടെ, ഒരു സ്റ്റാഫല്ലേ എന്ന് പറഞ്ഞ് വെച്ചു എന്നല്ലാതെ വേറെ സംഭവം ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല അയാളെ കുറിച്ച്. നിങ്ങൾ ഞങ്ങൾ രണ്ടാളെയും ഒരേ തട്ടിലിടണ്ട കേട്ടാ. ഞാൻ രാഷ്ട്രീയ രംഗത്ത് പത്തമ്പത്തിരണ്ട് കൊല്ലമായിട്ട് അമ്പത്തഞ്ച് കൊല്ലമായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്ന ഒരുത്തനാണ്. അവൻ ശമ്പളവും വാങ്ങി ഭാര്യയ്ക്ക് ജോലിയും വാങ്ങി കൊടുത്ത് ഇരിക്കുന്ന ഒരുത്തനാണ്. നിങ്ങളെങ്ങനെയാണ് രണ്ടും കൂടിയിട്ട് ഒരു തട്ടിലിട്ടുന്നത്?
U T V news, Palakkad.